വെള്ളിക്കുളങ്ങര ഇത്തനോളി എസ് ടി കോളനിയിലെ വീടുകൾ ശോചനീയാവസ്ഥയിൽ. വീട് പുനർനിർമ്മിക്കണമെന്നും സ്ഥലത്തിന് പട്ടയം നൽകണമെന്നും ആവശ്യം.
മറ്റത്തൂർ പഞ്ചായത്തിലെ പത്താം വാർഡിലാണ് വെള്ളിക്കുളങ്ങര ഇത്തനോളി എസ് ടി കോളനി ഉൾപ്പെടുന്നത്. ആറ് വീടുകളാണ് ഇവിടെയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കറപ്പം വീട്ടിൽ അമ്മുണ്ണി എന്നയാൾ എസ് ടി വിഭാഗക്കാർക്ക് വീട് വെച്ച് താമസിക്കുന്നതിനായി പഞ്ചായത്തിന് കൈമാറിയ പതിനെട്ട് സെന്റ് സ്ഥലത്ത് മൂന്ന് സെന്റ് വീതം സ്ഥലത്തായി ആറു പേർക്കാണ് വീടുകൾ നിർമ്മിച്ചു നൽകിയത്. അന്നത്തെ വാർഡ് മെമ്പർ മോളി തോമസാണ് കനാൽ പുറമ്പോക്കിൽ താമസിച്ചിരുന്ന എസ് ടി വിഭാഗക്കാരെ പുനരധിവസിപ്പിക്കുന്നതിനായി സ്ഥലം കണ്ടെത്തിയത്. ഇരുപത്തിയാറ് വർഷം പഴക്കമുള്ളവയാണ് ഇവിടുത്തെ വീടുകൾ.
തൊണ്ണൂറ്റെട്ടില് പഞ്ചായത്തിൽ പതിനെട്ട് സെൻറ്റ് സ്ഥലം ഇവിടെ എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കിട്ടിയിരിക്കുന്നതാണ്. നാളെ ഇതുവരെ ഇരുപത്തിനാലായി. ഇതുവരെ അവർക്കൊരു പട്ടയോ അതിനനുബന്ധിച്ച് വീടിൻ്റെ മെയിൻ്റനൻസ് പണിക്കൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. വീടുകളൊക്കെ വളരെയധികം ശോചനീയാവസ്ഥയാണ്. ഒരു കാറ്റ് വന്നാൽ പറന്നു പോകുന്ന കണ്ടീഷനിലാണ് ഇവിടെ വീടുകൾ നിൽക്കുന്നത്. ഹൗസിംഗ് ബോർഡിൽ നിന്ന് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് പണിത വീടുകൾ ഈ ആറ് വീടുകൾ. മറ്റത്തൊരു പഞ്ചായത്ത് നാളിതുവരെ ഒരു പട്ടയം വരെ കിട്ടിയിട്ടില്ല. ഇവിടുത്തെ ഇപ്പോൾ വന്ന സെക്രട്ടറി ശാലിനി മേഡത്തിൻ്റെ ഔദാര്യം കൊണ്ട് ഈ ആറ് വീട് ടാർപ്പായ മൂടി കൊടുത്തിട്ടുണ്ട്. അത് പഞ്ചായത്ത് ഫണ്ടും കൂടിയല്ല, ഏതൊരു കമ്പനി സ്പോൺസർ കിട്ടിയതാണ്. ഇവരുടെ അവസ്ഥ വളരെ ദയനീകരമായ അവസ്ഥയാണ്. കുടിക്കാൻ വെള്ളമില്ലാതെ പോലെ ചില വീടുകൾ ബാത്റൂമിലാണ് കിടന്നുറങ്ങുന്നത്. വീടിൻ്റെ അടിയിൽ കിടക്കാൻ ഭയമാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വനഭൂമിയാണ്. ഇവിടെ പുലി ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അത് മാത്രമല്ല മുകളിൽ നിന്ന് വെള്ളം വന്നിട്ട് ഇവിടെ കിടക്കാൻ വരെ പറ്റില്ല. ഇപ്പം എത്ര പേര് ഇത് കാണുന്ന അധികാരികൾ ഇവർക്ക് വേണ്ട നടപടികൾ പട്ടയം അതുപോലെ വീടുകൾ ചെയ്തു കൊടുക്കണം എന്നാണ് ഞാൻ ഒരു പരിസ്ഥിതിയുടെ സെക്രട്ടറി കൂടിയാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
വീടുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാനാവശ്യപ്പെട്ട് പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിച്ചതനുസരിച്ച് തുറൂക്കാരൻ കുട്ടൻ ഭാര്യ തങ്കയ്ക്ക് ഒരു ലക്ഷം രൂപ പാസാക്കുകയും അൻപതിനായിരം രൂപയ്ക്ക് വീടിന് മുകളിൽ ട്രസ് സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ ബലക്ഷയം വന്നിരിക്കുന്ന വീടിന് മുകളിൽ ട്രസ് സ്ഥാപിക്കാതെ താഴെ നിന്നും തൂണുകൾ ഉയർത്തി ട്രസ് സ്ഥാപിക്കണം എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
അപ്പം ഞാൻ പറഞ്ഞു നാല് കോടിക്ക് കാലിട്ട് ഇപ്പം പണിയെന്ന് പറഞ്ഞു പറഞ്ഞു അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അയാളെ എന്നെ മുകളിൽ ഇട്ടും കൊണ്ട് പോയി. പോയി മേഞ്ഞിട്ട് പിന്നെ അയാൾ കോൺട്രാക്റ്റുകാരൻ വന്നല്ലേ, പണിക്കാരനെ നിർത്തിക്കൊണ്ട് പോയി. പിന്നെ ഇതുവരെ കടന്നല്ല. അപ്പം മെം സൈബി മെമ്പർ പറഞ്ഞിട്ടാണ്. അപ്പം സൈബി മെമ്പർ പറയാണ്, ഉം, അതങ്ങനെ പണിയാനേ പറ്റുള്ളൂ, ആ, ഒരു ലക്ഷം രൂപയുടെ പണി കഴിഞ്ഞെന്ന് പറഞ്ഞ് പഞ്ചായത്തിലേക്ക് എഴുതി കൊടുത്തെന്ന് കോൺട്രാക്റ്റുകാരൻ. അപ്പോൾ കോൺട്രാക്റ്റുകാരൻ ഒരു ദിവസം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, പരാതിക്കാർ പണി ഞാൻ പരാതിക്കാരനല്ല ഇവിടെ കിടക്കണേ, ഞാനാ കിടക്കണേന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ അയാൾ പണിത സാധനങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടോക്കട്ടെ, ഞാൻ അര ലക്ഷം കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ട് തന്നാൽ മതി. പിന്നെ പഞ്ചായത്തിന് അര ലക്ഷം കിട്ടുമല്ലോ. അപ്പോൾ ഒരു ലക്ഷം കൊണ്ട് ഞാൻ ഇത് ശരിയാക്കിക്കോളാം ആരെങ്കിലും വിളിച്ച്. എൻ്റെ നാട്ടുകാർക്ക് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ അവസ്ഥ അറിയാം. രണ്ട് ദിനം എനിക്ക് കഴിവില്ല, എന്നെ നോക്കാൻ അന്വേഷിക്കാൻ ആരുമില്ല. അപ്പം ഞാൻ ഏത് നിലയ്ക്ക് ജീവിക്കും?
ഇതിനു പുറമെ ഇവർ താമസിക്കുന്ന സ്ഥലത്തിന് ഇതുവരെയും ഇവർക്ക് പട്ടയം ലഭിച്ചിട്ടില്ല. പട്ടയം ആവശ്യപ്പെട്ട് നിരവധി തവണ അധികൃതരെ സമീപിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും ഇവർ പരാതിപ്പെടുന്നു.
ഇരുപത്തിനാല് കൊല്ലമായി എനിക്ക് ഈ സ്ഥലം കിട്ടിയിട്ട്. എൻ്റെ കെട്ടിയൻ്റെ പേരിൽ ഇരുപത്തിനാല് വർഷമായി സ്ഥലം കിട്ടി. പെര ഞങ്ങൾ ഷെഡ് വെച്ച് കിടന്നിട്ടാണ് പെര ഉണ്ടാക്കി. മുപ്പത്തയ്യായിരം രൂപക്കാണ് പെര ഉണ്ടാക്കി കിടക്കണത്. അതിൻ്റെ ഉള്ളിലാകെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. ഈ ചോർന്നൊലിക്കലും പിന്നെ അതേപോലെ ബാത്റൂം ആകെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. കട്ടില ജനൽ യാതൊരു സാധനമില്ല. അടിച്ചുറപ്പെന്ന് പറഞ്ഞത് ഇല്ല. ഇന്നേ കാലം എന്ന് വെച്ചാൽ ഈ ഒരാളെ വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. അതേപോലെയാണ് എൻ്റെ അവസ്ഥ കിടക്കണത്.
പട്ടയം കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. ഇത്രയും വർഷം ആയി. അച്ഛൻ ഉള്ള സമയത്താണ് ഈ വീട് കിട്ടണത്. ഞങ്ങൾ കന കനാല് പുറമ്പോക്കിലാണ് കിടന്നാർന്നത്. അതിൽ വെള്ളം വന്ന് ഇതേമാതിരി അവസ്ഥയിൽ കിടന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു ഭൂമി ഇപ്പം ഞങ്ങൾ സ്വർഗം പോലെ കൊണ്ടു നടക്കണം. ആ ഭൂമിയിൽ ഞങ്ങൾക്ക് നല്ലൊരു പെര പണിത് ബാത്റൂം അടച്ചുറപ്പ് എല്ലാ സൗകര്യവും ഒത്തൊരുമിച്ച് ഞങ്ങൾക്ക് കിട്ടണം. ഇത് കിട്ടിയേ പറ്റുള്ളൂ. കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ അടുത്ത ഇതിന് ഞങ്ങൾ പോകും.
അതേസമയം തങ്കയുടെ വീടിന്റെ മുകളിലെ ട്രസ് വർക്ക് താഴെ നിന്നും തൂൺ സ്ഥാപിച്ചുറപ്പിക്കുന്നതിന് കരാറുകാരൻ സമ്മതിച്ചിട്ടുണ്ടെന്നും ഒരു ലക്ഷത്തിലെ രണ്ടാം ഗഡുവായ അൻപതിനായിരം രൂപ ലഭിക്കുന്ന മുറയ്ക്ക് വീടിന്റെ ശേഷിക്കുന്ന അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി ബിബി പറഞ്ഞു. എനിക്ക് പുറകിൽ കാണുന്ന ഈ വീടുകൾക്ക് സമാനമായിട്ടുള്ള അവസ്ഥയാണ് ഇത്തനോളി എസ് ടി കോളനിയിലെ ഓരോ വീടുകൾക്കും ഉള്ളത്. ഒരു പുനരുദ്ധാരണത്തിന് ശേഷിയില്ലാത്ത വിധം തകർച്ചയുടെ വക്കിലെത്തിയിരിക്കുന്ന ഈ വീടുകൾക്ക് പകരം ഇവർക്ക് പുതിയ വീടുകൾ തന്നെ നിർമ്മിച്ചു നൽകണം എന്നാണ് ഇവർക്ക് അധികൃതരോട് ആവശ്യപ്പെടാനുള്ളത്. ക്യാമറമാൻ അബിനൊപ്പം Baiju Devasi, N C T V news.